അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ദഫ്കളി സമഗ്ര പഠനത്തിന്റെ പന്ത്രണ്ടാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ വിഷയം അവതരിപ്പിക്കുന്നതിന് മുമ്പ് അതിന് പകരം ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ പതിനൊന്ന് എപ്പിസോഡ് കഴിഞ്ഞപ്പോഴേക്ക് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങളിലേക്കാണ് പോകുന്നത്. നേരിട്ട് അഭിനന്ദനം അറിയിച്ച ആളുകളുണ്ട്, അതുപോലെ അല്ലാതെയും അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ടുണ്ട് പലരും. ഞങ്ങളുടെ ഈ അവതരണത്തിൽ നിന്ന് ഞാൻ ഒരു ദഫ് പരിശീലകനാണ്, പക്ഷെ ഇതിന്റെ നിയമവശങ്ങളെ കുറിച്ച് എനിക്ക് ബോധ്യമല്ല. നിങ്ങളുടെ ക്ലാസ് സ്ഥിരമായി ഞാൻ കേൾക്കുന്നു, കേട്ടുകൊണ്ടിരിക്കുന്നു. ഇത് തുടരണം എന്ന് പറഞ്ഞ് അഭിനന്ദിക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അൽഹംദുലില്ലാ, അവരെയൊക്കെയാണ് നമുക്ക് ആവശ്യം, അങ്ങനെയുള്ളവരെയാണ് നമുക്ക് ആവശ്യം. പലപ്പോഴും ഈ കലാരംഗത്താണ് ഏറ്റവും കൂടുതൽ ഈഗോ പ്രകടമാകുന്ന ഒരു മേഖലയാണ് ഈ കലാരംഗം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതായത് അഭിനന്ദിക്കാൻ അനുവദിക്കില്ല മനസ്സ്, അത് അതല്ലെങ്കിൽ നന്നായി എന്ന് നേരിട്ട് പറയാൻ താല്പര്യം കാണിക്കാത്ത മനസ്സുകൾ, ഇങ്ങനെ പലതും അഭിനന്ദനം അറിയിക്കാൻ അഭിനന്ദിക്കാൻ മനസ്സ് കാണിക്കാതെ സംഗതി നന്നായിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം, പക്ഷെ ഇത് അഭിനന്ദിക്കാൻ അവരുടെ മനസ്സ് സമ്മതിക്കില്ല. ഇങ്ങനെ ചില ഹൃദയങ്ങളുണ്ട്. ഇതൊക്കെ ഇത് ഈ കലാരംഗത്ത് ഉള്ള ഒരു പ്രതിഭാസമൊന്നോ എന്താ അതിനെ വിളിക്കാൻ എനിക്ക് പറയാൻ പറ്റില്ല, ഒരു പൈശാചികമായിട്ടുള്ള ഒരു സ്പർശനത്തിന്റെ ഒരു പ്രതിഫലനമാണത്. എന്തായാലും അത് ഈ കലാരംഗത്ത് കൂടുതലായിട്ട് ഈഗോ നിലനിൽക്കുന്ന ഒരു ഒരു മേഖലയായതുകൊണ്ട് അതൊന്നും വിഷയം അല്ല എന്നുള്ളതാണ്. എന്നാൽ ഞാൻ ലക്ഷ്യമാക്കുന്ന ചില താഴേക്കടയിലുള്ള ഒരുപാട് നല്ല ആളുകളുണ്ട്. അവരെ പോലത്തെ ആളുകളിലെ ആളുകളെയാണ് ഞാൻ ലക്ഷ്യമാക്കുന്നത് ഈ പ്രോഗ്രാം കൊണ്ട്. എനിക്കറിയാം പാലക്കാട് ഭാഗങ്ങളിലൊക്കെ, അതുപോലെ തന്നെ ഈ ഉള്ളറകളിൽ, ഗ്രാമങ്ങളിൽ, ഓരോ മദ്രസകളിൽ ദഫ് പഠിപ്പിക്കുന്ന പലരുമുണ്ട്. അവർക്കൊരു കോമ്പറ്റീഷനിലേക്ക് ടീമിനെ എങ്ങനെ തയ്യാറാക്കണം എന്ന് അറിയില്ല. ഇങ്ങനെ വരുന്ന സമയത്തൊക്കെ നമ്മൾ അവർക്കൊക്കെ ഇത് വളരെ ഉപകാരപ്പെടുമെന്നുള്ളതാണ്. കാരണം ഞാൻ ദഫ് കളി മത്സരങ്ങളിൽ തുടക്കകാലത്തൊക്കെ ഇതിന്റെ നിയമങ്ങൾ എന്തുപോലും അറിയില്ല. നമുക്ക് കുറെ കാഴ്ചപ്പാടുകൾ, കുറെ വിശാലമായ പുതിയ വ്യത്യസ്തമായ ചുവടുകളുടെ ധാരണകളെ കൊണ്ട് ഒക്കെ ഉണ്ട് നമുക്ക്. പക്ഷെ ഇതെങ്ങനെ ചിട്ടപ്പെടുത്തുന്ന അറിയില്ല. അപ്പൊ അങ്ങനത്തെ ഒരു ജീവിതത്തിലൂടെ കടന്നു വന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ലക്ഷ്യമാക്കുന്നത് ഇത് വളരെ താഴേക്കടയിലുള്ളവരും അതിൽ മുതിർന്നവരുമായിട്ട് എല്ലാവർക്കും ഇത് ഒരു റെഫറൻസ് ഡാറ്റയായിട്ട് മീഡിയയിൽ ഇത് അവശേഷിക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞാനിത് ഈ പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും ഇരിക്കട്ടെ, വന്ന ചോദ്യം ചോദ്യങ്ങളിലേക്ക് നമുക്ക് പോവാം. ഫസ്റ്റ് ഒന്നാമതായി നമുക്ക് ലഭിച്ച ചോദ്യം, ഈ ദഫ് കളിയിൽ തൊപ്പി ദഫ് പോലൊക്കെ വീണ് പോയാൽ കുട്ടികൾ എടുക്കാതെ കളിക്കലാണോ എടുത്ത് കളിക്കലാണോ നല്ലത്? ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞാൽ അത് ഉടനെ എടുത്ത് കളിക്കണം എന്നുള്ളതാണ്. വീഴൽ, ഇത് എന്തായാലും വീഴൽ ഒരു മൈനസ് തന്നെയാണ്. ഈ വീണത് മുതൽക്ക് എത്ര സമയം ഇത് എടുക്കാതെ കളിച്ചു അത്രയും ടൈം മൈനസ് ടൈമിൽ രേഖപ്പെടുത്തി വെക്കപ്പെടും എന്നുള്ളതാണ്. അതുകൊണ്ട് വേഗം എടുത്ത് കളിക്കുക, ഇതാണ് അതിന്റെ ഉത്തരം. പിന്നെ രണ്ടാമതായി ചോദ്യം, പ്രാർത്ഥന എങ്ങനെ അവതരിപ്പിക്കണം എന്നതാണ് രണ്ടാമത്തെ ചോദ്യം. അതിന്റെ ഉത്തരം പറഞ്ഞാൽ പഴയ കാലം മുതലേ നമ്മുടെ ഈ വിധികർത്താക്കൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു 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 കാര്യമുണ്ട്. അതായത് ഈ ദഫ് കളി ഈ നടന്ന് ദഫ് കളിയുടെ പ്രാരംഭം പ്രാർത്ഥന അത് നിന്നുമാവാം ഇരുന്നുമാവാം, ഏത് രീതിയിലുമാവാം. പക്ഷെ ഇരിക്കുകയാണെങ്കിൽ മുട്ടുകുത്തി മുട്ടിൽ നിന്നുകൊണ്ട് പ്രാർത്ഥന ചെയ്യരുത്. അത് നമ്മുടെ ഇസ്ലാമിക പ്രാർത്ഥനാ രീതികളിൽ അങ്ങനെ ഒരു രീതി, മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്ന രീതി ഇല്ല. അത് മറ്റു ചില മതങ്ങളിൽ അങ്ങനെ പ്രാർത്ഥനാ രീതി കാണുന്നുണ്ട്. അത് നമുക്ക് നമ്മുടേതായ രീതികളിൽ നമ്മുടെ മതം പഠിപ്പിച്ച രീതിയിൽ മുട്ടുകുത്തി പ്രാർത്ഥനയില്ല എന്നുള്ളതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമുണ്ട്. ഈ മുട്ടുകുത്തി പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ മുട്ടിൽ നിന്നുകൊണ്ടുള്ള പ്രാർത്ഥന എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നേരെ മറിച്ച് അത്തഹിയാത്തിന്റെയോ, അതായത് ഒന്നാമത്തെ അത്തഹിയാത്തിലിരിക്കുന്ന ഇഫ്തിറാഷിന്റെ ഇരുത്തവും രണ്ടാമത്തെ അത്തഹിയാത്തിലിരിക്കുന്ന തവറുക്കിന്റെ ഇരുത്തവും, ഈ രണ്ട് ഇരുത്തത്തിലും ഇരുന്നുകൊണ്ട് പ്രാർത്ഥിക്കാം. അത് മുട്ടുകുത്തി പ്രാർത്ഥനയിൽ വരില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് അങ്ങനെ പ്രാർത്ഥിക്കുന്നതിന് വിരോധമില്ല. ഇനി കുറച്ചുപേർ ഇരുന്നു കൊണ്ടോ കുറച്ചുപേർ നിന്നുകൊണ്ട് അങ്ങനെയും പ്രാർത്ഥന നടത്താം. ഏത് രീതിയിലും പ്രാർത്ഥന നടത്താം. ഈ മുട്ടുകുത്തി പ്രാർത്ഥന മാത്രം ഒഴിവാക്കണം എന്നുള്ളതാണ്. പ്രാർത്ഥനയിൽ മുമ്പ് നമ്മൾ പറഞ്ഞതുപോലെ അള്ളാഹുവോടുള്ള ഇരവ് അടങ്ങിയ ഗാനം തന്നെ ആലപിക്കണം എന്ന് കൂടി പ്രത്യേകം ഈ വിഷയം പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണമെന്ന് പ്രത്യേകം ഉണർത്തുന്നു. മൂന്നാമത്തെ ചോദ്യം അടുത്ത എപ്പിസോഡിൽ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.